ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ നമസ്കാരം. ഇന്ന് നോക്കാൻ പോകുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. വീഡിയോയിലേക്ക് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ ചിത്രമാണ് പൃഥ്വിരാജ് നായകനെത്തിയ കടുവ എന്ന ചിത്രം. രണ്ടാമത്തെ ചിത്രമാണ് ലോറൻസ് നായകനെത്തിയ ജിഗർതണ്ട എന്ന തമിഴ് ചിത്രത്തിന്റെ മലയാളം ഡബിഡ് വെർഷനും രജനീകാന്ത്, മോഹൻലാൽ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ജയിലർ എന്ന ചിത്രവും മഹേഷ് ബാബു നായകനെത്തിയ ചിത്രമായിരുന്നു ഗുണ്ടൂർക്കാരം. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം മാത്രമായിരുന്നു സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ ഗുണ്ടൂർക്കാരം എന്ന ചിത്രത്തിന്റെ മലയാളം ഡബിഡ് വെർഷന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ സൂര്യ ടിവിയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം ഓണം സ്പെഷ്യലായി സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അതോടുകൂടി ടൊവിനോ തോമസ് നായകനെത്തിയ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ചിത്രം സൂര്യ ടിവി എന്ന ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്തായാലും കാത്തിരിക്കാം ഒഫീഷ്യൽ അപ്ഡേറ്റിന് വേണ്ടി. നിങ്ങൾ കാത്തിരിക്കുന്ന ചിത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. Bye bye.